മാലിന്യമുക്തം നവകേരളം: പയ്യന്നൂർ നഗരസഭയിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭ മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. കണ്ടോത്ത് ശ്രീ കൂർബ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ശുചിത്വ അംബാസിഡർ മനോജ് കാന മുഖ്യാതിഥിയായി. നഗരസഭാ സെക്രട്ടറി എം.കെ. ഗിരീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശുചിത്വ മിഷൻ വൈസ് പ്രസിഡന്റ് ഹൃദ്യമോൾ ഹരീന്ദ്രൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി ബാലൻ, ടി.പി. സമീറ, ടി വിശ്വനാഥൻ, വി.വി. സജിത, കൗൺസിലർമാരായ മണിയറ ചന്ദ്രൻ, കെ ചന്ദ്രിക, അത്തായി പത്മിനി, നഗരസഭാ clean city manager P P Krishnan, taluk ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ ഇ നന്ദകുമാർ, ഹരിത കേരള mission R P Arul P, public health inspector A Aneesh Lal എന്നിവർ സംസാരിച്ചു.
നടത്തി വരുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് വലിയ തോതിലുള്ള
പങ്കെടുത്ത കുട്ടികൾക്ക് ചെയർപേഴ്സൺ കെ.വി. ലളിത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. പുതുതലമുറയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം കൊണ്ടുവരാനും മാലിന്യമുക്തം നവകേരളത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യാനും നഗരസഭാ പരിധിയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ശിശുദിനത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു വരുന്നത്. ആയതിന്റെ ഭാഗമായി നഗരസഭയിൽ 2023 നവംബർ 14-ന് കുട്ടികളുടെ ഹരിതസഭ നല്ല രീതിയിൽ നടത്തുവാൻ സാധിച്ചു. മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടത്തിലും മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനാണ് ഈ വർഷവും കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. സമൂഹത്തിൽ ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവ സംബന്ധിച്ച് ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരുന്നതിന് ഏറ്റവും യോജിച്ച മാർഗം നാളത്തെ പൗരന്മാരായ ഇന്നത്തെ വിദ്യാർത്ഥികളാണ്. ഇത് സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുകയാണ് ഹരിതസഭയിലൂടെ. മാറ്റം വിദ്യാർത്ഥികളിൽ നിന്ന് തുടങ്ങണം. അതിനായി ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ മാതൃകയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഹരിതസഭ സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ പാനൽ രൂപീകരിച്ചാണ് ഹരിതസഭ നടത്തിയത്. ഹരിതസഭ ലക്ഷ്യം, പ്രാധാന്യം എന്ന വിഷയത്തിൽ ദിയ ജെ.പി., ഹരിതസഭ നടപടിക്രമങ്ങൾ വിനായകൻ എൻ.വിയും, ജൈവ മാലിന്യം നിഹാൽ കൃഷ്ണ എം, അജൈവ മാലിന്യം അഭയ്ദേവ്, നിരോധിത വസ്തുക്കളുടെ നിയമവശം, ഗ്രീൻ പ്രോട്ടോകോൾ എന്നിവ അനന്യ സത്യനും അവതരിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും പുതിയ നിർദ്ദേശങ്ങളും ഓരോ വിദ്യാലയങ്ങളിൽ നിന്നും ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. നഗരസഭ ഹരിത അംബാസിഡർ ഇ.വി. ശശിധരൻ വിദ്യാർത്ഥികളുടെ നിർദ്ദേശങ്ങൾക്കുള്ള മറുപടി പറഞ്ഞു. Government Girls Higher Secondary School വിദ്യാർത്ഥിനി എം.ബി.പി. ഫാത്തിമ ചടങ്ങിന് നന്ദി പറഞ്ഞു. MKC bureau, Payyanur.